പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഫേസ്ബുക്കിൽ 3D ആനിമേഷനിൽ ഫോട്ടോസുകൾ പോസ്റ്റ് ചെയ്യാം. അതിനായി Facebook ഓപ്പൺ ചെയ്യുക. അതിനുശേഷം മേലിൽ കാണുന്ന പ്രൊഫൈൽ ഐക്കണിൽ ടിക്ക് ചെയ്യുക. ചെയ്തതിന് ശേഷം മേപ്പോട്ട് സ്ക്രോൾ ചെയ്യുക. അപ്പോൾ ഇവിടെ പോസ്റ്റ് എന്ന് കാണാൻ സാധിക്കും. ആ ബട്ടണിൽ ടിക്ക് ചെയ്യുക. അപ്പോൾ മൊബൈൽ ഫോണിൽ ഗാലറി ഓപ്പൺ ആവും. നമുക്കിവിടെ ഇഷ്ടപ്പെട്ട ഒരു ഫോട്ടോസ് സെലക്ട് ചെയ്യാം. ഞാനിവിടെ ഒരു ഫോട്ടോ സെലക്ട് ചെയ്തു. അതിനുശേഷം മേലിൽ കാണുന്ന നെക്സ്റ്റ് എന്ന് കാണുന്ന ആ ബട്ടണിൽ ടിക്ക് ചെയ്യുക. അപ്പോൾ ഇവിടെ പല ആനിമേഷനുകൾ കാണാൻ സാധിക്കും. ഞാനിവിടെ 3D ആനിമേഷനിൽ ടിക്ക് ചെയ്തു. അപ്പോൾ നമ്മുടെ ഫോട്ടോസ് ഇവിടെ ലോഡിംഗ് ആവുന്ന കാണാൻ സാധിക്കും. ഫോട്ടോസ് ഫുള്ളായിട്ട് ലോഡിംഗ് ആയി കഴിയുമ്പോൾ ഇതേപോലെ ഒരു പേജ് ഓപ്പൺ ആവും. ഇവിടെ മേലിൽ കാണുന്ന പോസ്റ്റ് എന്ന് കാണും. ആ ബട്ടണിൽ ടിക്ക് ചെയ്യുമ്പോൾ നമ്മുടെ ഫോട്ടോസ് വീണ്ടും ഇവിടെ ലോഡിംഗ് ആവുന്നത് കാണാൻ സാധിക്കും. ഫുള്ളായിട്ട് ലോഡിംഗ് ആയി കഴിഞ്ഞു. ഇവിടെ ഇപ്പം നമ്മളെ ഫോട്ടോ ഫേസ്ബുക്കിൽ പോസ്റ്റ് ആയിട്ടുണ്ട്. 3D ആനിമേഷനിൽ നമുക്കിവിടെ കാണാൻ സാധിക്കും. ഇതേപോലെ നമുക്ക് 3D ഫോട്ടോസുകൾ സെറ്റ് ചെയ്യാവുന്നതാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം.